വനിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത് റൂസഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല. ചില സ്ത്രീകളാണ്, ഭൂരിഭാഗം വരുന്ന സ്ത്രീകൾ നരകത്തിന്റെ കാരണക്കാരാകുന്നു. എന്താ പ്രശ്നം? കാസിയാത്തുൻ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പിന്നെന്താ പ്രശ്നം? ആരിയാത്തുൻ എന്നിട്ട് വിവസ്ത്രകളാണ്. അതിന് വരുന്നത് നോക്കണ്ട, മരിച്ചോടത്തേക്ക് പോണ ഡ്രസ്സ് നോക്കണ്ട, അത് കഴിഞ്ഞാലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അങ്ങാടിയിൽ എങ്ങനെയാണ്, റോട്ടിൽ എങ്ങനെയാണ്, ക്യാമ്പസുകളിൽ എങ്ങനെയാണ്, കല്യാണ വീടുകളിലേക്ക് എങ്ങനെയാണ്, ഓരോ തരത്തിലേക്ക് യോജിച്ചത് ഇട്ട് നടക്കുന്നവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. കാസിയാത്തുൻ വസ്ത്രമുണ്ട്, ആരിയാത്തുൻ എന്നിട്ട് വിവസ്ത്രകളാണ്. പർദ്ദ ധരിച്ചിട്ട് പോലും മറയേണ്ടത് മറക്കാത്തവർ, മഫ്ത ധരിച്ചിട്ടും ബാക്കി ഭാഗം ശരിയായി മറയാത്തവർ, കാല് മറക്കാത്തവർ, ഔറാത്തുകൾ ശരിക്ക് മറക്കാത്തവരുണ്ടോ? ഈ ഹദീസ് കേട്ടോ. ഭൂരിഭാഗം സ്ത്രീകൾ നരകത്തിലെത്തുന്ന കാരണം പറയാ, കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത്, ചാഞ്ഞും ചെരിഞ്ഞും കുണുങ്ങിയും ആകർഷിക്കുന്ന നടത്തമാണ്. റൂസഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുടിക്കെട്ട് കെട്ടിവെച്ചവരാണ്. ലാ യദ്ഖുൽനൽ ജന്ന, ഈ പെണ്ണുങ്ങൾ ഒരിക്കലും സ്വർഗത്ത് പ്രവേശിക്കൂല. അടുത്തത് വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ മണം പോലും അവർ അനുഭവിക്കൂല. പറയുമ്പോ നമ്മളോട് ദേഷ്യം ഉണ്ടാവും, പക്ഷെ ഈ ഹദീസ് പറയാതിരിക്കാൻ കഴിയോ? ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഈ കൗമിന്റെ പുതിയ കാലഘട്ടത്തെ ഒന്ന് വരച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മോശപ്പെട്ട വേഷവിധാനങ്ങൾ സ്വീകരിച്ച് നടക്കണതിന് കുഴപ്പമില്ല, അതാരെങ്കിലും ഒന്ന് വിമർശിച്ചാൽ അവന്റെ മേക്കെട്ട് കയറുന്ന പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കാം. അധ്യാപകർക്ക് തിരുത്താൻ പറയാൻ പറ്റുന്നില്ല. ചോദിച്ചാൽ അവർ പറയും അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, പേഴ്സണൽ ഇഷ്യൂ, നിങ്ങൾ എന്തിന് ഇടപെടുന്നു?